നമസ്കാരം. ഒരു യുവതിയുടെ Kidnapping കേസ് അന്വേഷണം നഷ്ടമാക്കിയത് ഒരു യുവാവിന്റെ ജീവൻ. ഇരുപതുകാരിയുടെ തിരോധാനത്തിൽ അന്വേഷണം നേരിട്ട യുവാവ് പോലീസിന്റെ മർദ്ദനം ഭയന്ന് മെയ് ഏഴിന് ജീവനൊടുക്കുകയായിരുന്നു. യുവതി മറ്റൊരാളെ വിവാഹം ചെയ്തതായി പിന്നീട് കണ്ടെത്തി. ഗുരുഗ്രാമിലെ ഒരു സി എൻ ജി പമ്പിലെ ജീവനക്കാരനായ ക്വാച്പൂർ ഗ്രാമവാസിയായ അർജുൻ സിംഗിനാണ് ജീവൻ നഷ്ടമായത്. ദിലാവാരി ദേവി കോളേജിലെ ബി എ വിദ്യാർത്ഥിനിയായ കുംകും ദേവിയാണ് മെയ് രണ്ടിന് കാണാതായതായി വീട്ടുകാർ പരാതി നൽകിയത്. യുവതിയെ തട്ടിക്കൊണ്ടുപോയതായി ഇയാൾക്കെതിരെ കുറ്റം ചുമത്തിയിരുന്നു. കോളേജിൽ പോവുകയാണെന്ന് വീട്ടുകാരോട് പറഞ്ഞ ശേഷം മെയ് രണ്ടിന് അപ്രത്യക്ഷയായി. കോളേജിൽ പോവുകയാണെന്ന് വീട്ടുകാരോട് പറഞ്ഞതിന് ശേഷം മെയ് രണ്ടിന് കാണാതെയായി. പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് നിരന്തരം യുവാവിന്റെ വീട്ടിൽ പരിശോധന നടത്തുകയും വീട്ടു സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. പോലീസ് തന്നെ മർദ്ദിക്കുമെന്ന ഭയം കൊണ്ടാണ് അർജുൻ ആത്മഹത്യ ചെയ്തതെന്ന് സഹോദരി പറഞ്ഞു. ചോദ്യം ചെയ്യലിൽ പോലീസ് തന്നെ ക്രൂരമായി പീഡിപ്പിക്കുമെന്ന് അർജുൻ ഭയപ്പെട്ടിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ സഹോദരി ശീതൾ ആരോപിച്ചു. യുവാവിന്റെ മരണശേഷമാണ് കാണാതായ യുവതിയെ മോഹിത് എന്നയാളുമായി വിവാഹം ചെയ്തത് കണ്ടെത്തുന്നത്. അർജുന്റെ പിതാവ് യുവതിയുടെ കുടുംബത്തിനെതിരെ കൊലപാതക കുറ്റം ആരോപിച്ചാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അർജുന്റെ അമ്മാവൻ വീരേന്ദ്ര വെളിപ്പെടുത്തിയത് തന്റെ അനന്തരവൻ ബന്ധുക്കളുടെ വീടുകളിൽ ഒളിച്ചിരിക്കുകയായിരുന്നുവെന്നാണ്. പെൺകുട്ടിയുടെ തിരോധാനത്തിൽ തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് അയാൾ പറഞ്ഞിരുന്നു, വീരേന്ദ്ര മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.